കാസർഗോഡ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വിദ്യാനഗർ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാസർഗോഡ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വിദ്യാനഗർ നഗരസഭാ സ്റ്റേഡിയത്തിൽ നടക്കും. ബെദിര പാണക്കാട് തങ്ങൾ മെമ്മോറിയൽ സ്കൂളിന്റെ ആതിഥേയത്വത്തിൽ നടക്കുന്ന കാസർഗോഡ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സിൽ നൂറ്റി നാൽപ്പത് സ്കൂളുകളിലെ കായിക താരങ്ങൾ നൂറ്റി ഇരുപത്തിമൂന്ന് ഇനങ്ങളിലായി പങ്കെടുക്കും. തിങ്കളാഴ്ച രാവിലെ പത്ത് മുതൽ രജിസ്ട്രേഷൻ നടക്കും. വൈകിട്ട് മൂന്നിന് P T M A U P school ബെദിരയിൽ നിന്ന് ആരംഭിക്കുന്ന ദീപശിഖ പ്രയാണം സ്റ്റേഡിയത്തിൽ സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കാസർഗോഡ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാണക്കാട് തങ്ങൾ മെമ്മോറിയൽ സ്കൂൾ ബെദിരയുടെ ആതിഥേയത്തിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലാണ്. അത് കാസർഗോഡ് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. നൂറ്റി നാൽപ്പതോളം വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ, ഏകദേശം ആറായിരത്തിൽ പരം കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ കാസർഗോഡിലെ ഏറ്റവും വലിയ ഒരു കായിക മേളയാണ് അവിടെ നടക്കാൻ പോകുന്നത്.
നഗരസഭാ chairman Abbas Begum, C A Muhammad Kunhi, Madhu, Roshni Krishnan, B K Abdul Rahman, B M C Basheer, Muhammad Manimoola, Haris Bedira എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.